അയ്യോ, അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ്. നമ്മളെ കയ്യിലേ ഈ ഒറ്റ ഷോപ്പിംഗ് ബാഗ് മാത്രമേ ഉള്ളായിരുന്നല്ലോ. കാറിൻ്റെ അകത്താണെങ്കിൽ കുറേ ഷോപ്പിംഗ് ബാഗ് അല്ലേ, വെയിറ്റ് കാരണം നമ്മൾ കാറിൻ്റെ അകത്തോണ്ട് വെച്ചത് ബില്ലടിച്ചിട്ട്. ഇത് പിന്നെ നമ്മളാണെങ്കിലേ കാറിനകത്ത് കയറി പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴീ പിള്ളേരല്ലേ പറഞ്ഞത് ടെൻറ്റ് വാങ്ങിക്കണമെന്ന്, ഈ പിള്ളേർക്കാണെങ്കിൽ എന്താ കളിക്കാൻ. എന്തിനാ എൻ്റെ പിള്ളേരിങ്ങനെ ഇത്രയും പൈസ കൊടുത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്? അമ്മ, അത് പിന്നെ ഞങ്ങൾക്ക് കളിക്കാൻ ഞങ്ങളുടെ കാടില്ലേ, ഞങ്ങൾക്ക് അവിടെ ടെന്റ് അടിച്ച് കളിക്കാനാണ്. വെച്ചാൽ രാത്രിയല്ല, ഒരു വൈകിട്ടൊക്കെ ആവാറാകുമ്പോൾ കളിക്കാനാ. നല്ല രസം അവിടെ. എന്തൊക്കെയാണെങ്കിലും കൊള്ളാം. വാ, ഇനി വീട്ടിൽ പോവാം.
അയ്യോ, എല്ലാരും ഓടിക്കോ.
അയ്യോ, ദേ അങ്ങോട്ട് നോക്ക്, എന്തൊക്കെയാ സാധനങ്ങള്, മൂന്നെണ്ണം ഉണ്ട്, എല്ലാരും ഓടിക്കോ. അയ്യോ, അതെന്ത് ആൾക്കാരാണെങ്കിൽ എല്ലാവരും ആണെങ്കിൽ ബഹളം വെച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാറ ഓടുന്ന എല്ലാവരും. എന്താണ് എന്തോ സംഭവം ആർക്കറിയാം. അയ്യോ, ദേ എല്ലാവരും കൂടെ നോക്കി, എന്തോ ഒരു സാധനം, ഒന്നല്ല മൂന്നെണ്ണം.
അയ്യോ ശരിയാണല്ലോ, ഇതെന്താ സാധനം? അയ്യോ ഇത് മറ്റേ ബ്രെയിൻ റോട്ട് ആനിമൽസ് അല്ലേ? തും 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 സഹൂറും പിന്നെ ബിർബിർ പാത്തപ്പും പിന്നെ പിന്നെ കർ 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 കുർ കുറും.
ഏ, ഇത് ആരൊക്കെയത്?
എന്റെ ശാരദ കഴിഞ്ഞ ദിവസമാണ് നമ്മളാണെങ്കിൽ ആ കാറ്റ് പൊട്ടമസിനെ രക്ഷപ്പെടുത്തിയ തും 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 സഹൂറുണ്ട്. പിന്നെ ആന്റി നിങ്ങളൊന്നും ആരും കാണാത്ത പിന്നെ മറ്റേ വേറെ സാധനമുണ്ട്, ബിർബിർ പത്തമ്പിയും പിന്നെ പിന്നെ ആ മറ്റേ കർ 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 കുർ കുർ കുറും. അതൊരു പച്ച കസാരയാ. ഇതിനൊക്കെ കണ്ടിട്ട് ആൾക്കാരെല്ലാം പേടിച്ചോടുന്നത്. അയ്യോ നമ്മളെ കണ്ടെന്ന് തോന്നുന്നു നമ്മുടെ അടുത്ത് വരുന്നത്.
അയ്യോ ചേട്ടാ ഓടിക്കോ.
അതെ, നിങ്ങളെല്ലാരും എന്തിനാ ഇവിടെ കൂട്ടം കൂടി നിൽക്കും? എല്ലാരും ഓടി രക്ഷപ്പെടാൻ നോക്ക്. എന്താ മൂന്ന് ജീവികളാണെങ്കിൽ ദേ ഇവിടെ ഉണ്ട്. ഞാൻ ഒരു രക്ഷപ്പെടാൻ പോകും, നിങ്ങളെല്ലാരും ഓടി രക്ഷപ്പെട്.
ദേ ശാരദ, അയാൾ പറഞ്ഞു കേട്ടോ, നമുക്കാണ് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാ. അയ്യോ പേടി വന്നിട്ട് വയ്യ.
എടാ കർ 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 കുർ കുർ, കുറെ മനുഷ്യന്മാരുണ്ടല്ലേ ഇവിടെ, നമുക്ക് എല്ലാവരും വക വരുത്തണം. ശരി എടാ തും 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 സഹുറേ. എടാ ബിർബിർ പത്തപ്പീം, എടാ ഇവിടെ കുറെ മനുഷ്യന്മാരുണ്ടല്ലേ. ശരിയാടാ കർ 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 കുർ കുർ.
ദേ ആ മൂന്ന് സാധനങ്ങളും കൂടെ ചേർന്ന് എന്തൊക്കെയാ പറയാ, നമുക്ക് ഇവിടുന്ന് ആ സമയത്ത് ഓടി രക്ഷപ്പെടാ. ശരി, നമുക്ക് ഈ സമയം ഓടി രക്ഷപ്പെടാ.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak.
ദേ നമ്മൾ പിടിക്കാൻ ഇത്ര നാളും കൊണ്ട് നടക്കുന്ന ആ മനുഷ്യന്മാരല്ലേ എല്ലാ എണ്ണം കൂടെ അങ്ങോട്ട് ഓടിപ്പോയത്. നമ്മൾ എവിടെ ചെന്നാലും ആ മനുഷ്യന്മാരെ കാണും. ശരിയാടാ കർ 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 കുർ നീ പറഞ്ഞത്. നമ്മൾ എത്ര നാളുകൊണ്ട് വിചാരിച്ചിരിക്കുക മനുഷ്യന്മാരെ ഒന്ന് കയ്യെ കിട്ടാനായിട്ട്. നമ്മൾ അന്വേഷിക്കുന്ന മനുഷ്യന്മാർ തന്നെ ദേ ഇവിടെ കണ്ടായിരുന്നോ? ആ മനുഷ്യന്മാർക്ക് നമ്മളാരാന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ടാ ആ മനുഷ്യന്മാരുടെ അടുത്തെത്തിയപ്പോഴാണെങ്കിൽ ആ മനുഷ്യന്മാരാണെങ്കിൽ ഒറ്റ ഒരു ഓട്ടം ഓടി എങ്ങോട്ട് പോയെന്ന് ആർക്കറിയാം. എന്തായാലും കണ്ടുപിടിക്കല്ലേ. ശരിയാടാ തുങ് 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 സഹൂറേ. അല്ലടാ ബിർബിർ പത്തപ്പിയും, നമുക്ക് ആ മനുഷ്യന്മാരെ പിടിക്കാൻ പോയല്ലോ. എന്നുവെച്ചാ ഈ മാളിലുള്ള എല്ലാ മനുഷ്യന്മാരെ നമുക്ക് പിടിക്കാം. ആ ശരിയാടാ തുങ് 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 സഹൂറേ, നമുക്കാണെങ്കിൽ ഈ മാളിലുള്ള എല്ലാ മനുഷ്യന്മാരെയും അങ്ങ് വക വരുത്താം. ഹോ, എനിക്കാണെങ്കിൽ കൊതിയായിട്ട് പോയി ഇത്ര മനുഷ്യന്മാരെ കണ്ടിട്ട് എല്ലാത്തിനും അങ്ങ് വക വരുത്താൻ കൊതി വരുന്നു. എടാ കർ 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 കുർ കുർ, നീ എല്ലാരും അങ്ങ് വക വരുത്തി പിന്നെ ഞങ്ങളെന്തന്നെ പിന്നെ വക വരുത്തും.
മൊത്തത്തിന് അതിന് വക വരുത്തില്ല. എടാ കർക്കർ കുറുക്കും, നിനക്ക് ശരിയാക്കി തരാം കേട്ടാ. എന്റെ ബിർബിർ പത്തപ്പയും ഞാൻ നിങ്ങൾക്ക് തരാതെ പിന്നെ മനുഷ്യന്മാരൊന്നും വക വരുത്തുവോ? എന്റെ പൊന്ന് മണ്ടന്മാരെ, നീയൊക്കെ ഇവിടെ സംസാരിച്ചോണ്ട് നിൽക്കാതെ പെട്ടെന്ന് ആ മനുഷ്യന്മാരെ പോയി പിടിക്ക്. ആ, അങ്ങനെ പറഞ്ഞാ പറ്റൂല. തുങ് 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 സഹോറി ചേട്ടനും കൂടെ വരണേ ഞങ്ങളുടെ. എടാ വരണ കർക്കർ കിർക്കുർ, നീയൊക്കെ ആദ്യം പോവാ ആദ്യം, എന്നിട്ട് ഞാൻ ബാക്കി വരാം. ഓ, ഇതേപോലത്തെ ഒരു മണ്ടന്മാര് ഫ്രണ്ട്സിനാണല്ലോ എനിക്ക് കിട്ടിയത്. മണ്ടന്മാര് തന്നെ. ഞാനിനി ആ മനുഷ്യന്മാരെ പോയി പിടിക്കാം. ആ മനുഷ്യന്മാർ ഈ വഴി കണ്ട പോയി, നല്ല മണം വരുന്നുണ്ട്. ഈ വഴി കണ്ടോ. എന്തായാലും നൈസായിട്ട് ആ മനുഷ്യന്മാരെ പോയി കണ്ടുപിടിക്കാം.
ശ്ശീ, എന്തോ പറയാൻ, ആ സാധനങ്ങൾ കാരണമാണെങ്കിൽ നമുക്കാണെങ്കിൽ കാറെടുത്ത് പോകാനും പറ്റിയില്ല. നമ്മളാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ നമ്മുടെ കാറിനാണെങ്കിൽ ഈ മാളിലേക്ക് വരികയല്ല, ഈ മാളുടെ തൊട്ടടുത്താണ് വലിയൊരു കൊടും കാടുണ്ട്. ആ കാട് നമ്മൾ കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് പേടി വരുന്നെന്ന്. അപ്പോൾ ദേ ആ കാട്ടിൽ തന്നെ നമ്മളിപ്പോൾ എത്തിച്ചേർന്നത്. എന്തോ പറയുന്നത്, കാറും എടുക്കാൻ പറ്റില്ല ആ സാധനങ്ങൾ കാരണം. കാറിനടുത്താണ് ആ സാധനങ്ങളൊക്കെ വന്ന് നിന്ന്. നമ്മളാണെങ്കിൽ ആ കുറ്റിക്ക, ഒരു കുറ്റിക്ക ഉണ്ട്, അവിടെ ഒളിച്ചിരിക്കുമായിരുന്നു നമ്മൾ. ആ സാധനമാണെങ്കിൽ നമ്മുടെ പുറകെ ഭയങ്കര സ്പീഡ് വന്നു. അപ്പോൾ നമ്മളെ കുറ്റിക്കാട്ടി ഒളിച്ചിരുന്നു. കാറിനകത്ത് കയറി പോകാൻ ഓർത്ത്, പക്ഷെ പറ്റിയില്ല. അയ്യോ, എന്തോ ഇരുട്ടാ ഈ കാട്ടില്. എനിക്കാണെങ്കിൽ പേടി വന്നിട്ട് വയ്യ. ഒന്നാമതാണെങ്കിൽ എനിക്ക് കാടുകളൊക്കെ പേടിയാ. ഇതാണെങ്കിൽ അറിയാത്ത കാടും. നമ്മൾ ഈ രാത്രി കാട്ടിൽ എങ്ങനെ താമസിക്കുക എന്തോ ആർക്കറിയാം. തിരിച്ചാണെങ്കിൽ നമുക്ക് നമ്മുടെ മാളിലേക്കുള്ള വഴി മറന്നുപോയി. നമ്മൾ കുറെ ഉള്ളിലൊക്കെ കാട്ടിന്റെ ഉള്ളിലങ്ങ് എന്നല്ലേ, ഇനി അങ്ങോട്ട് പോകും എന്തോ ആർക്കറിയാം. ഓ, എന്തോ തണുപ്പായി കാട്ടിൽ, എന്ത് ചെയ്യും എന്തോ. ആന്റി ആന്റി, ഞങ്ങളാണെങ്കിൽ കളിക്കാൻ വാങ്ങിച്ച ടെന്റില്ലേ, അത് നമുക്ക് അടിച്ചിവിടെ കിടക്കാം. വലിയ ടെന്റില്ലേ ഞങ്ങൾ വാങ്ങിച്ചത്, എത്ര 5000 രൂപയുടേത്. ഓ, അത് ശരിയാണല്ലോ. നമുക്ക് ഈ ടെന്റ് അടിച്ച് ഇന്ന് രാത്രി ഇവിടെ കഴിയാം അല്ലേ? പക്ഷെ ആര് ടെന്റ് അടിക്കും? എനിക്കാണെങ്കിൽ അറിയത്തില്ല ടെന്റ് അടിക്കാൻ. പക്ഷെ നിങ്ങൾ ആരും വിഷമിക്കണ്ട, എന്റെ അമ്മയ്ക്കാണെങ്കിൽ ടെന്റ് അടിക്കാൻ അറിയാം. അമ്മയാണെങ്കിൽ നേരത്തെ ആണെങ്കിൽ ടെന്റൊക്കെ അടിച്ചിട്ടുണ്ട്. ആ, എനിക്കറിയാം ടെന്റ് അടിക്കാൻ. നിങ്ങളാണെങ്കിൽ അങ്ങോട്ട് മാറി, ഞാൻ ടെന്റ് അടിച്ചു തരാം. ആ ശരി ആന്റി. ഹുയ്, അങ്ങനെ ടെന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്റെ പിള്ളേരെ നിങ്ങളൊക്കെ നോക്കി നിൽക്കാതെ പെട്ടെന്ന് ടെന്റിന്റെ അകത്ത് കയറ്. ആ ശരി, ഞങ്ങളെല്ലാവരും ടെന്റിന്റെ അകത്ത് കയറാം. നന്ദിനി ചേച്ചി, ആ ടെന്റ് ഒന്ന് അടച്ചേക്ക്. ആ ശരി ശാരദ. ഓ, ടെന്റിന്റെ അകത്ത് കയറിയപ്പോ ഒരു ആശ്വാസമായി. ഓ, ഈ ടെന്റിന്റെ അകത്ത് കയറിയപ്പോ ഇച്ചിരി ആശ്വാസമുണ്ട്. എല്ലാവരും ആശ്വാസപ്പെടാൻ വരട്ടെ. ചിലപ്പോ ആ സാധനമാണെങ്കിലേ ആ തുങ്തും തുങ് സഫറും പിന്നെ മറ്റേ സാധനങ്ങളൊക്കെ ഇല്ല, എന്താ അതിന്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല. ഈ പിള്ളേരെണ്ണം പറഞ്ഞിട്ടുണ്ട് ആ തുങ്തും തുങ് സഫറിനാണെങ്കിലേ നല്ലോണം മണം പിടിക്കാനുള്ള ശക്തി ഉണ്ടെന്ന്. പിന്നെ നമ്മളെ ശരിക്കും ആ സാധനം മണം പിടിച്ച് നമ്മളെ വക വരുത്താൻ വേണ്ടി വന്നിട്ട് ഓർമ്മയില്ലേ? അയ്യോ ശരിയാണല്ലോ അമ്മേ, ശരിയാ. ആ സാധനം മിക്കവാറും നമ്മളെ മണം പിടിച്ചിങ്ങോട്ട് വരുമായിരിക്കും.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak
എന്റെ ഭഗവാനെ, ആ തുങ് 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 സഹൂറിന്റെ സൗണ്ട് ആണെങ്കിൽ ഇതേ വെളിയിൽ നിന്ന് കേൾക്കാലോ. എനിക്കത് പേടി വന്നിട്ട് വയ്യ. ഞാൻ പറഞ്ഞു തരാം നന്ദിനി, ആ സാധനം നമ്മളെ മണം പിടിച്ച് വരും ഇങ്ങോട്ട്. ഈ ടെന്റിന്റെ അകത്ത് കയറി നിന്നിട്ട് ഒരു കാര്യം കാണത്തില്ല. എനിക്കറിയത്തില്ല എന്താന്ന്.
ഇത് എന്തൊരു കഷ്ടം. ആ മനുഷ്യന്മാരെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. ആ മനുഷ്യന്മാരുടെ മണമാണെങ്കിൽ ഇവിടെ അവിടെ അടുത്ത, പക്ഷെ മനസ്സിലാവുന്നില്ല എവിടെയാന്ന്. എടാ തും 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 സഹോറെ, നീ ഒരു ടെന്റ് കണ്ടോ ഇവിടെ? ആ കണ്ടടാ ബിർബിർ പത്തം ഞാൻ ഈ ടെന്റ്. അല്ലടാ, ഈ ടെന്റ് കണ്ടിട്ട് നമുക്കെന്ത് കിട്ടാനാ? എടാ എന്റെ പൊന്ന് തുങ് തുങ് സഹോറെ, ഈ ടെന്റ് കണ്ടിട്ടൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷെ ഈ ടെന്റിന്റെ അകത്ത് ചിലപ്പം വല്ല മനുഷ്യന്മാരും വല്ലതും ഉണ്ടെങ്കിലോ, ചിലപ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന മനുഷ്യന്മാർ ഈ ടെന്റിന്റെ അകത്താണെങ്കിലോ? എടാ ബിർബിർ പത്തപ്പിം, ഇത് കണ്ടാലേ അറിയാം നല്ല ഉപേക്ഷിക്കപ്പെട്ട ടെന്റാ. അല്ലെങ്കിൽ ആരെങ്കിലും കൊടും കാട്ടിക്കൊണ്ട് ടെന്റ് അടിച്ച് കിടക്കുവോ? എടാ ബിർബിർ പത്തപ്പിം, കുർ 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 കുർ. നമുക്ക് അപ്പുറത്ത് പോയി അന്വേഷിക്കാം. ആ മനുഷ്യന്മാർ ചിലപ്പോ അവിടെ കാണും, ആ പിള്ളേരും മനുഷ്യന്മാരും. ഓ ശരിയടാ തുങ് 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 സഹൂറെ. ആ നമുക്ക് അങ്ങനെ ചെയ്യാം തുങ് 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 സഹൂർ ചേട്ടാ. എടാ കർ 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 കുർ കുർ, എടാ ബിർബിർ പത്തപ്പിൻ, നമുക്ക് പോവാം വാ.
അയ്യോ എൻ്റെ അമ്മേ, ആ സാധനങ്ങളുടെ സൗണ്ട് ആണെങ്കിൽ നമ്മൾ കേട്ട് അതൊക്കെ സംസാരിക്കുന്ന കേട്ടില്ലേ? ഈ നമ്മൾ അന്വേഷിച്ച് അടക്കം അതൊക്കെ. ഓ ഭാഗ്യത്തിന് ആ തുങ് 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 സഹോറാണെങ്കിൽ പറഞ്ഞു ഇത് ഉപേക്ഷിക്കപ്പെട്ട ടെൻ്റാണ്. ആ ബിർബിർ പാത്തപ്പിം എന്തോ സാധനം ഉണ്ടല്ലോ, ആ ബിർബിർ പാത്തപ്പിം ഈ പിള്ളേർ പറഞ്ഞു തന്നായിരുന്നു. ബിർബിർ പാത്തപ്പിം ആ സാധനമാണെങ്കിൽ എന്തോ ഇത് ടെൻ്റ് എന്തോ ആരോ നമ്മളെന്തോ ഇവിടെ ടെൻറ്റിൻ്റെ അകത്ത് എന്തോ ഉണ്ടാക്കൊണ്ടെന്ന് പറഞ്ഞു കേട്ട്. ഈ എന്തോ ആ തുങ് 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 സഹോറാണെങ്കിൽ പറഞ്ഞു ഇതിൻ്റെ ഉപേക്ഷിക്കപ്പെട്ട ടെൻ്റാണ്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടത്. അല്ല ഇപ്പോൾ ഈ ടെൻറ്റ് മൊത്തം അങ്ങ് പൊക്കിക്കൊണ്ട് പോയി നമ്മളെല്ലാവരും വക വരുത്തേനെ. എന്തായാലും ആ മാളിലുള്ള എല്ലാ മനുഷ്യന്മാരും എങ്ങോട്ട് ഓടിപ്പോയെന്ന് നമ്മൾ അവരെ കണ്ടതേ ഇല്ല. എന്തായാലും എന്തോ ഭാഗ്യം ഈ മക്കൾ ഈ ടെന്റ് വാങ്ങിക്കാൻ പറഞ്ഞത്. നമ്മളാണെങ്കിൽ പറഞ്ഞില്ലേ ടെന്റ് വാങ്ങിക്കണ്ട ടെന്റ് വാങ്ങിക്കണ്ടെന്ന്. ആ നമ്മൾ മൂന്നുപേരും പറഞ്ഞിട്ട് ഈ പിള്ളേർ കേട്ടില്ല, അതുകൊണ്ടല്ലേ നമ്മൾ ഈ ടെന്റിൻ്റെ രക്ഷപ്പെട്ടത്. ഓ എനിക്കാണ് ഉറക്കം വരുന്നത്. ഓ അയ്യോ ഉറക്കം വരുന്നത്, എനിക്ക് ഉറങ്ങണം. ആ എന്നാ പിള്ളേരെ നിങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങും അങ്ങോട്ട്. ദേ ഞാനിരിക്കുന്ന സൈഡിലേക്ക് നിങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങും. അമ്മ ശാരദ, നിങ്ങൾ രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ടോ? ഓ മോളെ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങട്ടെ ആ പിള്ളേരോടെ കിടന്നു. ആ അമ്മയാണെങ്കിൽ ആ പിള്ളേരുടെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങിക്കോ. ശാരദ നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? എനിക്ക് ഉറക്കം വരുന്നുണ്ടോന്നോ? ഇല്ല ചേച്ചി എനിക്ക് ഉറക്കം വരുന്നില്ല. ഉറക്കം ചെറുതായിട്ട് വരുന്നുണ്ടെന്ന് വെച്ചാൽ കിടന്ന് ഉറങ്ങത്തൊന്നുമില്ല, ചെറുതായിട്ടൊരു ഉറക്കം. എനിക്കാണ് ഉറക്കം വരുന്നില്ല. ആ സാധനങ്ങളാണെങ്കിൽ രാത്രി തന്നെ വരും ഓർത്തിട്ട് പേടിച്ചിട്ട് ഇരിക്കുക. ഓ നമ്മൾ ഒറ്റയ്ക്ക് വല്ലതായിരുന്നു കുഴപ്പമില്ല, നീ പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് അതാ ഇത്ര വലിയ കുഴപ്പം. എന്തൊക്കെ പറഞ്ഞാലും ഈ പിള്ളേർ കാരണം നമ്മൾ രക്ഷപ്പെട്ടില്ലേ. ഈ ടെൻ്റ് എന്തായാലും ഈ പിള്ളേർ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് നമ്മളല്ലേ പറഞ്ഞ വാങ്ങിക്കണ്ടെന്ന്. ഞാനും പിന്നെ ശാരദയും പിന്നെ അമ്മയും പറഞ്ഞില്ലേ വാങ്ങിക്കണ്ടെന്ന്. അതിൽ ബാക്കിയല്ലേ ടെൻറ്റ് ഈ പിള്ളേർ എങ്ങനെയല്ലേ വാശി പിടിച്ച് വാങ്ങിച്ചതാ, അതുകൊണ്ട് നമ്മളെല്ലാം രക്ഷപ്പെട്ട്. ഈ ടെൻറ്റ് വാങ്ങിച്ചില്ലപ്പോൾ എന്ത് ചെയ്തേനെ? ആ സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴാണ് കണ്ട് നമ്മളിപ്പോൾ എപ്പോഴാണ് വക വരുത്തേനെ. അയ്യോ എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. ഓ ചേച്ചി എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങട്ടെ. ആ ശാരദ എന്ന് ഉറങ്ങിക്കോ, എനിക്ക് ഉറക്കം വരുന്നു, ഞാനും കിടന്ന് ഉറങ്ങട്ടെ.